നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot reading-ലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പ്രിയപ്പെട്ട മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒരു മാജിക്കൽ ഡേ ആണ്, 11:11 പോർട്ടൽ ഡേ ആണ്. എന്ത് മാനിഫെസ്റ്റേഷൻ നമ്മൾ മനസ്സുകൊണ്ട് ചെയ്താലും അത് നമുക്ക് അത് അനുകൂലമായിട്ട് തന്നെ വരും. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് 11 മണിക്ക് 11:11 സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാനും നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ ആ ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഡേയിൽ, ഇന്നത്തെ ഒരു മാജിക്കൽ ഡേയിൽ നിങ്ങൾക്കായിട്ട് ഞാനൊരു റീഡിങ് എടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യമാണ് ഞാൻ റീഡിങ് എടുക്കുന്നത് ഇന്നത്തെ ദിവസം. അപ്പം അത് എത്രമാത്രം പോസിറ്റിവിറ്റി ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു പോസിറ്റിവിറ്റി എല്ലാം നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു റീഡിങ് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതാണ്. ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക, നെഗറ്റിവിറ്റി വിടുക. ഓക്കെ, അപ്പം ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുകയാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുന്നതാണ്. ഇഷ്ടമുള്ള ഒരു റീഡറെ സമീപിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു നിങ്ങൾക്ക് അനുകൂലമായിട്ട് മനസ്സ് നിങ്ങൾക്ക് ഏതൊരു റീഡറെയാണോ ഇഷ്ടം അവരെ സമീപിച്ച് ഒരു റീഡിംഗ് എടുക്കുക. കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹിക്കുന്നതും എൻ്റെ ചാനൽ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതും നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എല്ലാവരും എന്നിലേക്ക് ഞാൻ ചേർത്ത് നിർത്തുകയാണ്. കാരണം എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, യൂണിവേഴ്സിനോട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിങ് തരാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്ന എൻ്റെ പ്രപഞ്ച ശക്തിക്ക്, എൻ്റെ മദർ യൂണിവേഴ്സിന് ഞാൻ 1000 നന്ദി പറയുന്നു. ഓക്കെ, അപ്പം എന്നെ ചാനൽ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ മെമ്പേഴ്സ് ഉണ്ട്. മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെമ്പേഴ്സ് ബട്ടണിൽ പ്രസ് ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സിന് പ്രത്യേക പരിഗണനയുണ്ട്. മെമ്പേഴ്സിന് എന്നെ പേഴ്സണലി വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കറണ്ട് എനർജിയൊക്കെ ഞാൻ ആഴ്ചയിൽ എടുത്തു കൊടുക്കുന്നതാണ്. അവരുടെ situation ഇലൊക്കെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന, അവരൊരു ഏത് സാഹചര്യത്തിലും ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്നവർക്കെല്ലാം ഞാനൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് യൂണിവേഴ്സ് തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എന്നിൽ ഒരു വിശ്വാസം അർപ്പിച്ച് വരുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി എനിക്ക് കൊടുക്കാൻ കഴിയുന്നതിന് യൂണിവേഴ്സിനോട് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. അപ്പം ഇന്നത്തെ ആ ഒരു റീഡിങ്ങിലോട്ട് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി നമുക്ക് പോകാം. നെഗറ്റീവായിട്ട് ചിന്തയോടുകൂടി ഇരുന്ന് റീഡിങ് കാണരുത്. പോസിറ്റീവ് ചിന്തയോടുകൂടി ഇരുന്ന് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം.
കാർഡ്സ് എടുക്കാം. ടെമ്പറൻസ് കാർഡാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. current energy ആയിട്ട് ഫോർ ഓഫ് സോഴ്സ് ഉണ്ട്, ത്രീ ഓഫ് സോഴ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് സോഴ്സ് ഉണ്ട്, nine of pentacles, tower situation, justice, five of cups, seven of pentacles, ace of cups വന്നിട്ടുണ്ട്, ഹൈ പ്രീച്ചേഴ്സ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്, ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്, സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ എടുക്കാം. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. യെസ്, the emperor കാർഡും വന്നിട്ടുണ്ട് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെമ്പറൻസ് കാർഡാണ് ഇവിടെ കറണ്ട് situation, അവരുടെ current energy ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലൊരു സമനിലയിൽ കൊണ്ടുപോകണം, ആർക്കും ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ സമനിലയിൽ കൊണ്ടുപോകണമെന്നാണ് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ബന്ധങ്ങളുടെ ഒരു തകർച്ചയാണ് ഇവിടെ കാണുന്നത്. ഒരു തേർഡ് പാർട്ടി situation കാരണം കൊണ്ട് ബന്ധങ്ങളുടെ ഒരു തകർച്ചയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ഒരു സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ആരെയും ചീറ്റ് ചെയ്യണമെന്നോ പറ്റിക്കണമെന്നോ വിചാരിക്കുന്ന ഒരാളല്ല. കാരണം ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കിങ് സ്നേഹത്തിൻ്റെ ഒരു എല്ലാ പരിമിതികളും അറിഞ്ഞ് എല്ലാ രീതിയിലും എല്ലാ തലത്തിലും ഒരു അറിവുള്ള, സ്നേഹത്തിന് ഏത് രീതിയിൽ എവിടെ നിൽക്കണം എന്ന് അറിവുള്ള, നല്ലൊരു അറിവും പക്വതയുമുള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി.
അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയും ചീറ്റ് ചെയ്യണമെന്നോ ചതിക്കണമെന്നോ ഉള്ളൊരാളല്ല. അത് ഈ ഒരു തേർഡ് പാർട്ടി situation നല്ല രീതിയിൽ അങ്ങ് മുതലാക്കി എടുത്തു എന്നുള്ളതാണ്. കാരണം അവരുടെ മനസ്സെന്താണെന്നുള്ളത് തേർഡ് പാർട്ടിക്ക് നല്ല രീതിയിൽ അറിയാം. അവർ അവരുടെ കയ്യിൽ ഒതുങ്ങി എങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെ അവരെ കയ്യിൽ മെരുക്കിയെടുക്കാം എന്നുള്ളൊരു തേർഡ് പാർട്ടി situation അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കിയ വ്യക്തിയാണ് തേർഡ് പാർട്ടി situation. അവർ ചതിക്കത്തില്ല, വിശ്വസിച്ച് കൂടെ നിർത്താം എന്നുള്ള രീതിയിലാണ് അവരെ കൂടെ നിർത്തിയേക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ കിടന്ന് വലയുന്നത് നിങ്ങളുടെ വ്യക്തിയാണ്. അവർ മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് അവരുടെ കുടുംബം തകർച്ചയിലോട്ട് നിൽക്കുകയാണ് ഈ ഒരു തേർഡ് പാർട്ടി situation കാരണം. അവർക്ക് അവരുടെ ഒരു ആവേശത്തിൽ, ഒരു ചില സാഹചര്യത്തിൽ ഒരാവേശത്തിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെ അവരുടെ ആ ഒരു ലക്ഷറി ലൈഫും അവരുടെ ആ ഒരു ആഡംബരവും ആ ഒരു പുറമേയുള്ള ഒരു സ്നേഹവും ഒക്കെ കണ്ട് ഭ്രമിച്ച് എടുത്ത് ചാടിയ ഒരു സാഹചര്യമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ട്. അതോടുകൂടി ഈ ഒരു ബന്ധങ്ങളിൽ തകർച്ച വന്നു. അപ്പം മൊത്തത്തിൽ ഒരു ടവർ സിറ്റുവേഷനാണ്. അവർ വിചാരിച്ചില്ല ഇത്രയും ഒരു ടവർ സിറ്റുവേഷനായി അവരുടെ ജീവിതം വഴിതിരിഞ്ഞു പോകുമെന്ന് അവർ ശരിക്കും വിചാരിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവർക്ക് മെൻ്റലി സ്ട്രെസ് അനുഭവിക്കണം. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിലൊരു നീതി ലഭിക്കണം എന്നുള്ളത്. കാരണം നിങ്ങൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പുറത്ത് ആവേശത്തോടെ എടുത്ത് ചാടിയെങ്കിലും അവിടെയും ഇവർ ഇവരുടെ ആ ഒരു സ്നേഹം കൊടുത്തു. അപ്പം അതുകൊണ്ട് ഇവരുടെ മനസാക്ഷിക്ക് അവരെയും ചീറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. അത് തേർഡ് പാർട്ടി അവരെ നല്ല രീതിയിൽ മുതലെടുത്തു എന്നുള്ളത് അവർക്ക് അറിയാമെങ്കിലും, മനസ്സാലെ അറിയാമെങ്കിലും, ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഡബിൾ സ്വഭാവവും കാര്യങ്ങളും അവർക്കറിയാമെങ്കിലും അവരുടെ മനസാക്ഷി എന്നുള്ളത് അവർ നല്ലൊരു വ്യക്തിത്വമാണെന്ന് ഞാനിവിടെ പറഞ്ഞല്ലോ. അവരുടെ മനസ്സിനകത്ത് ആരെയും ചതിക്കണമെന്നോ പറ്റിക്കണമെന്നോ ഒന്നുമില്ല. ഒരിടത്തൊരു ആത്മാർത്ഥത കൊടുത്തു കഴിഞ്ഞാൽ ആരെയും അവിടെ ചീറ്റ് ചെയ്ത് ആരെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്ന ഒരാളല്ല നിങ്ങളുടെ വ്യക്തിയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ വിരക്തിയോടുകൂടി നിൽക്കുന്നത്. അവർക്ക് അവരുടെ കുടുംബം വേണം എന്നുള്ളതാണ്. ആ കുടുംബം അവർക്ക് വിട്ടുകളയാനായിട്ട് സാധിക്കുന്നില്ല. അതിൻ്റെ തകർച്ച വന്നതോടുകൂടി അവർക്ക് മെൻ്റലി അവർ തളർന്ന രീതിയിലൊരായിപ്പോയി. തളർന്നെന്ന് വെച്ചാൽ മാനസികമായിട്ട് തളർന്ന രീതിയിലായിപ്പോയി എന്നുള്ളതാണ്. അവർ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നം അതിജീവിച്ച് മുന്നോട്ട് പോകണമെന്നും ഒരു നല്ല രീതിയിൽ അവർ ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കുകയാണ്. കാരണം അവർക്ക് ഫൈറ്റ് ചെയ്ത് ഈ പ്രശ്നങ്ങളെല്ലാം അവർക്ക് അവരുടെ തലയിലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ റിലാക്സ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ഇടയിൽ അവർ പ്രാർത്ഥിക്കുന്നുമുണ്ട്, ഇതൊന്ന് മിതത്വമായിട്ട് വരണമെന്നും. ടെമ്പറൻസ് തന്നെയാണ് അവരുടെ മാനസിക സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മിതത്വത്തിൽ കൊണ്ടുവരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രാർത്ഥിക്കുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു ആവേശം അവർ എടുത്തുചാട്ടം അവർ കാണിച്ചു എന്നുള്ളത് അവർക്ക് സ്വയം അറിയാം. ഇങ്ങനൊരു സാഹചര്യം അവർ തന്നെ വരുത്തി വെച്ചതാണ്. ഈ ഒരു പ്രശ്നങ്ങളിൽ അവർ കിടന്ന് വലയുകയാണെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അവർ ഈ ഒരു ലൈഫിലോട്ട് ചെന്ന് കയറിയും പോയി അവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിൽ ഒരു എല്ലാം ഒരു പല രീതിയിൽ ചിതറിത്തെറിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യവുമില്ല, ഒരു വിരക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുകയാണ്. പക്ഷേ അവർക്ക് എല്ലാം ചരിഞ്ഞു പോയെങ്കിലും, എല്ലാ കപ്സും ഇവിടെ മറിഞ്ഞു കിടക്കുന്നെങ്കിലും അവരുടെ പിന്നിൽ രണ്ട് കപ്സുണ്ട്. അത് നിങ്ങളായിരിക്കാം, നിങ്ങളുടെ സ്നേഹമായിരിക്കാം, ശരിക്കും നിങ്ങളുടെ സ്നേഹമായിരിക്കാം. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവർക്കത് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം, നിങ്ങളവരെ തിരിച്ചു പിടിക്കും എന്നുള്ളത്, നിങ്ങൾ എന്താണെന്നുള്ളത്, നിങ്ങൾ ഏത് സാഹചര്യത്തിലും അവരെ തിരിച്ചു പിടിക്കും. കാരണം നിങ്ങൾ അത്ര മാത്രം അവരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പിന്നിൽ രണ്ട് കപ്പ് ഇരിപ്പുണ്ട്. അവർക്ക് തിരിഞ്ഞു നോക്കിയാൽ അത് മനസ്സിലാവും. അവരിപ്പോൾ ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ അവർ മുന്നോട്ട് തന്നെ വിരക്തിയോടുകൂടി നിരാശയോടുകൂടി നിൽക്കുകയാണ്. എല്ലാം തകർന്ന ഈ ഒരു സാഹചര്യത്തിൽ ജസ്റ്റിസ്, ഒരു നീതിയാണ് അവരാഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് അതിജീവിച്ച് ഇതിൽ നിന്ന് മുന്നോട്ടേക്ക് വരണം എന്നുള്ളൊരു ശുഭപ്രതീക്ഷ മാത്രമേ അവർക്കുള്ളൂ. അവരുടെ ജീവിതത്തിലൊരു പുതിയ സ്നേഹം കടന്നു വരണമെന്നാണ് അവർ തീർച്ചയായും ആഗ്രഹിക്കുന്നത്. ആ സ്നേഹം നിങ്ങളാണ്. ആ ഒരു സ്നേഹം കടന്നു വരും. അത് തന്നെയാണ് ആ ഒരു ജീവിതം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. കാരണം അവർ മനസ്സ് കൊണ്ട് വിചാരിച്ചല്ല, ഒരാവേശം കാണിച്ച് അവരെടുത്ത് ചാടിയതാണ് ഈ സാഹചര്യത്തിലോട്ട്. പക്ഷേ അത് ഇത്രയും വലിയൊരു തകർച്ചയായി പോകുമെന്ന് അവർ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരാകെ പതറിപ്പോയി. അവർ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ കാലിടറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പം എനിക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് അവർ മനസ്സുകൊണ്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഈ ഒരു ഗുഡ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് സമനിലയിൽ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ current energy തന്നെ ടെമ്പറൻസ് കാർഡാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ ഇതിന് മുൻകൈയെടുത്ത് ഈ സാഹചര്യങ്ങളെല്ലാം കറക്റ്റായിട്ടൊരു സമനിലയിൽ, മിതത്വത്തിൽ, സമാധാനത്തിൽ കൊണ്ടുവരണം എന്ന് തന്നെ അവർ ആക്ഷൻ എടുത്ത് നിൽക്കുകയാണ്. അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിൽ ആ ഒരു സ്നേഹം നഷ്ടപ്പെടുത്തി കളയാനായിട്ട് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ സ്നേഹം, അവരുടെ മനസ്സിൻ്റെ, അവർ എത്ര അകന്ന് മാറി നിന്ന് കഴിഞ്ഞാലും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അവർക്ക് എന്തായാലും വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ അടുത്തും നീതി പുലർത്തണമെന്ന് അവർക്ക് മനസ്സാലെ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി situation സ്ട്രോങ് ആയിട്ട് പിടിമുറുക്കിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിയെ പോലെ നല്ല മനസ്സുള്ള ഒരാളെ ആരെങ്കിലും വിട്ടുകളയോ, അതുകൊണ്ട് അതവർ മാക്സിമം അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാനാണ് അവരും നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. The high preachers, ഒരുപാട് രഹസ്യങ്ങൾ ഇതിനകത്തുണ്ട്. നിങ്ങൾ പുറമേ അറിയാത്ത പല പല കാര്യങ്ങളും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടായിരിക്കാം അവർ ഇതെല്ലാം മെൻ്റലി ആ ഒരു സ്ട്രെസ്സായിട്ട് അവർ ഒരു റിലാക്സായി തകർച്ചയിലും അവർ നിൽക്കുന്നത്. കാരണം ഈ ഒരു ഹൈ പ്രീച്ചേഴ്സ് കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിഗൂഢ രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് ആരും അറിയാത്ത ചില എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഭയക്കുന്നതും ഭയന്ന് മാറി നിൽക്കുന്നതുമായിട്ടുള്ളൊരു സാഹചര്യം. ആവേശത്തിലെടുത്ത് ചാടി അത് വലിയൊരു ആപത്തിലേക്കായിരുന്നു. പക്ഷേ അവർ അത് തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും അവരുടെ കുടുംബങ്ങളും ബന്ധങ്ങളും എല്ലാം തകർന്നു, ഒരു നാല് ദിക്കിലും ചിതറിത്തെറിച്ചു പോകുന്നൊരു സാഹചര്യമായി പോയി അവർക്ക്. അതുകൊണ്ട് ഈ ഒരു ഹൈ പ്രീച്ചേഴ്സ്, ഈ ഒരു രഹസ്യങ്ങൾ അവർക്ക് ഇറക്കി വെക്കണം എന്നാണ് അവരിപ്പോൾ ഉറച്ചൊരു തീരുമാനമെടുത്തേക്കുന്നത്. കാരണം 8 ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നേക്കുന്നത്. ഈ കപ്സ് എല്ലാം പഴയതുപോലെ ഇവിടെ അടുക്കി വെച്ച് ഈ ഒരു ഗ്രഹണ ചന്ദ്രനാണ്, ഈ ഗ്രഹണ സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അവരിതെല്ലാം ഇറക്കി വെച്ച് മുന്നോട്ട് പോവാൻ തന്നെ ഉറച്ചൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് അവർക്ക് അളവറ്റ സ്നേഹമുണ്ട്. പക്ഷേ അവരത് ഹൈഡ് ചെയ്ത് പിടിച്ചേക്കുകയാണ്, ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്. കാരണം അതിന് കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സാഹചര്യത്തിൽ എന്തോ നിഗൂഢ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിനകത്ത് ഇവർക്ക് തമ്മിൽ അറിയാവുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. അവർ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. അവർ ചിലപ്പോൾ വല്ല ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണെ ഭയപ്പെടുത്തി വെച്ചേക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം ഇവിടെ. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നിഗൂഢമായിട്ടുള്ള ഒരു രഹസ്യം ഇവിടെ വന്നേക്കുന്നത്. എന്തൊക്കെയോ മറഞ്ഞു കിടപ്പുണ്ട് ഈ ഒരു ബന്ധത്തിൽ. അപ്പം അതെങ്ങനെങ്കിലും താത്ത് വെച്ചിട്ട് അവർക്ക് ഈ ഒരു സാഹചര്യം മറികടന്ന് തിരിഞ്ഞു കയറണം എന്ന് തന്നെ അവർ മനസ്സുകൊണ്ട് ഉറച്ചൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഡബിൾ എനർജിയിൽ നിന്ന് അവർക്ക് തിരിച്ച് കയറണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രതീക്ഷയുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നൊരു തുടക്കമാണ് ഇത്. കാരണം സ്റ്റാർ, ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഇത് സ്ട്രോങ് ആണ്. Major arcana card, double energy എന്ന് വെച്ചാൽ തെറ്റായിട്ടുള്ള ആസക്തി, ബന്ധങ്ങൾ, ഒരു ബ്ലാക്ക് മാജിക്കൽ എഫക്റ്റ് അങ്ങനെയൊക്കെ വരും ഇവിടെ. ആ ഒരു തേർഡ് പാർട്ടി situation ഒരു ബ്ലാക്ക് മാജിക്കിലൂടെയും അപ്രോച്ച് ചെയ്യാമെന്നും ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഒരു മീനിങ്സ് വരുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളുടെ വ്യക്തിയെ കൂടിയേ തീരത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ വ്യക്തിയെ പോലൊരു വ്യക്തിയെ ഇനി കിട്ടത്തില്ല. കാരണം അത്രയ്ക്ക് ആത്മാർത്ഥതയും നീതിബോധവും ധാർമ്മികതയുമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പം അങ്ങനൊരു വ്യക്തിയെ വിട്ടുകളയാനായിട്ട് അവരും തയ്യാറല്ല എന്നുള്ളൊരു രീതിയിലാണ് അവർ ഒരു ബ്ലാക്ക് മാജിക്കിലൂടെയും ഈ ഒരു ബന്ധത്തെ നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധങ്ങളിൽ ഇത്രയും തകർച്ചയും അവർക്കും എല്ലാവർക്കും നിങ്ങൾക്കും ആ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കാം. മാനസികമായിട്ടുള്ള ഒരു തകർച്ചയും സമാധാനക്കുറവും ഒക്കെ ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം ആ സാഹചര്യം. അപ്പം മൊത്തത്തിലൊരു തകർന്ന ഒരു ആർക്കും മനസ്സമാധാനമില്ലാത്തൊരു സാഹചര്യമായിട്ടാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു എംപറർ കാർഡും വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി ഒരു വാശിയുടെയും ദേഷ്യത്തിലും ഒക്കെ മുന്നിൽ നിൽക്കുന്നതും ഒരാളാണ് എംപറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആരുടെയും മുമ്പിൽ അങ്ങോട്ട് കീഴടങ്ങാനായിട്ട് മനസ്സുള്ള ഒരാളല്ല. എന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയുടെ മുമ്പിലാണെങ്കിലും നിങ്ങളുടെ മുമ്പിലാണെങ്കിലും അവർ അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം പുലർത്തുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രത്തേലൊരു മെൻ്റലി സ്ട്രെസ്സും ടെൻഷനും വരുന്നത്. കാരണം വെച്ചാൽ തേർഡ് പാർട്ടി സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞ് അവരുടെ മുമ്പിലും അങ്ങ് അടിയറവ് പറയുന്ന ഒരാളല്ല നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരാളല്ല. ഭയവും നിഗൂഢ രഹസ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവിടെയും തല ഉയർത്തി തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ മുമ്പിലും അങ്ങനെ താന്നു കൊടുക്കാനായിട്ട് തയ്യാറുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങളിൽ കൂടെ ഇങ്ങനെ വരുന്നത്, ഈ തകർച്ചയും കാര്യങ്ങളും. അപ്പം നിങ്ങളുടെ വ്യക്തിക്ക് എന്തായാലും നിങ്ങളെ വിട്ടുകളയാനായിട്ട് സാധിക്കില്ല. ആ ഒരു സ്നേഹം അവർക്ക് ഒരിക്കലും മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പോവുകയാണ്. എല്ലാം ശരിയാക്കി എടുക്കും അവർ, അതിനുള്ള കഴിവുണ്ട് അവർക്ക്. ഇത്രയും പോരാടി വിജയിച്ചു വന്ന വ്യക്തിയാണ് നിങ്ങൾ, സോറി, നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഏത് വിപത്തിലും തല ഉയർത്തി നിൽക്കുന്നവരാണ് നിങ്ങളുടെ വ്യക്തി. അങ്ങനെ ഒരു നിസ്സാര കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇനി എന്ത് വലിയ ആകാശം ഇടിഞ്ഞ് വീഴുന്ന കാര്യം വന്നാലും അതിലൊന്നും അടിപതറി വീഴുന്ന ഒരാളുമല്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ മാനസികം വൈകാരികമായിട്ട് അവർ വിഷമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് വൈകാരികമായിട്ട് സ്നേഹബന്ധങ്ങൾ നിലനിർത്തുന്ന വ്യക്തിയാണ്, വൈകാരികമായിട്ട് നല്ല ഒരു പക്വതയുള്ളൊരു വ്യക്തിയാണ് അവർ. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു അവസ്ഥ ഇപ്പോൾ വന്നേക്കുന്നത്. കാരണം വെച്ചാൽ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഈ ഒരു ടവർ situation ഇൽ അവർ പതറിപ്പോയത്.
അല്ലാതെ മറ്റെന്ത് പ്രശ്നങ്ങൾ വന്നാലും തല ഉയർത്തി നിൽക്കുന്ന ആൾ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പം അവർക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഈ ബന്ധം എങ്ങനെങ്കിലും നേരെ രീതിയിൽ, അതാണ് current energy ആയിട്ട് ടെമ്പറൻസ്, അവരുടെ current energy ടെമ്പറൻസ് കാർഡാണ്. എന്ന് വെച്ചാൽ ഈ ബന്ധം ഈ എല്ലാ രീതിയിലും മിതത്വം കൊണ്ടുവരണം, മിതത്വം പാലിക്കണം, പഴയതുപോലെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതമാക്കി മാറ്റണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബന്ധം പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അവരാഗ്രഹിക്കുന്നുണ്ട്. ഈ ബന്ധം അവരുടെ കൈക്കുള്ളിൽ സേഫാക്കി ഇരിക്കത്തക്ക രീതിയിൽ ഈ ബന്ധം മിതത്വത്തിൽ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യം, ഈ ബന്ധങ്ങളുടെ ഈ തകർച്ചയിൽ ഉറക്കമില്ലാത്തൊരു സാഹചര്യമാണ്. നയൻ ഓഫ് സോൾസ് ആണ് ഇവിടെ വന്നേക്കുന്നത്. ഉറക്കമൊന്നുമില്ല, ഒരു മെൻ്റലി സ്ട്രെസ്സ്, മൊത്തത്തിൽ ഒരു അടിപതറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അതൊന്നും പുറമേ ആർക്കും കാണാനാവില്ല. കാരണം എംപറർ കാർഡാണ് വന്നേക്കുന്നത് കൊണ്ട് അവർക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ പ്രശ്നമില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരത് ശരിയാക്കി എടുക്കും. അവരതിന് ഉറച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അവർ സ്റ്റക്കായിട്ടിരിക്കുകയാണ് ഒരിടത്ത്. സാമ്പത്തികം അവരുടെ കൈക്കുള്ളിലുണ്ട്, ഭദ്രമാണ്. പക്ഷേ അവരത് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ situation ഇതാണ്. മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ ആക്ഷൻ അവരെടുക്കും എന്നുള്ളതാണ്. അതിനുള്ള കഴിവും മെൻ്റലി പവറും ഉള്ള വ്യക്തിയാണ്. ഇപ്പോഴത്തെ സാഹചര്യം ബന്ധങ്ങൾ കൈവിട്ട് പോയതിൻ്റെ തകർച്ചയിലാണ് അവർ. അല്ലാതെ അവരെ വീഴ്ത്താനായിട്ട് ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മജീഷ്യൻ കാർഡാണ് വന്നേക്കുന്നത്. ഏത് സാഹചര്യവും ഒരു മായാജാലം പോലെ മാറ്റിമറിക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് കഴിവുള്ള വ്യക്തിയാണ്. മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൊണ്ട് അവർ അത് വിചാരിച്ച കാര്യം സാധിച്ചേ അവർ തിരിച്ചിറങ്ങും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം അവർക്ക് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മജീഷ്യൻ കാർഡ് ഇവിടെ വന്നത്. അതിനുള്ള പവർ, will power അവരുണ്ട്, അവരിനുള്ള സ്കില്ലുണ്ട്, അതിനുള്ള കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്നേഹവുമായി പതുക്കെ അവർ നിങ്ങളടുത്തോട്ട് തന്നെ വരും. അവർക്കൊരു ലക്ഷ്യമുണ്ട്, എവിടെ ചെന്നാൽ എവിടെ നിൽക്കണം എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുണ്ട്. എന്തൊക്കെ ചെയ്താൽ എവിടെ ചെല്ലും, എങ്ങനെയൊക്കെ ഇതിൽ നിന്ന് ഊരി വരണം എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു മനസ്സും ഒക്കെ അവർക്കുണ്ട്. മജീഷ്യൻ, അവരൊരു മജീഷ്യനാണ്. അവരുടെ മനസ്സ് അവർക്ക് എന്തും മാറ്റിമറിക്കാനായിട്ട് സാധ്യമുള്ള പവറുള്ള വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാ സാഹചര്യത്തിലും പൊരുതി വിജയിച്ച് വൈകാരികമായിട്ട് വിജയിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. കിങ് ഓഫ് കപ്സ് ആണ്, കിങ് ആണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം അതിജീവിച്ച് വരാനായിട്ട് അവർക്ക് സാധിക്കും. അവർ അവരുടെ മനസ്സിൽ സമനിലയിൽ എല്ലാ കാര്യങ്ങളും മിതത്വത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ സ്നേഹവുമായിട്ട് പതിയെ അവർ നിങ്ങളടുത്തോട്ട് മൂവ് ചെയ്ത് മനസ്സാലെ ഫിസിക്കലി മെൻ്റലി അവർ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. കാരണം അവർ ഈ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോയാണ്. അപ്പോൾ സ്ലോയിൽ അവർ വരുന്നുണ്ട്.
തീർച്ചയായും അവർ വൈകാരികമായിട്ട് ലക്ഷ്യം നേടും എന്നുള്ളതാണ്. വൈകാരികമായിട്ടാണെങ്കിലും അവർ എല്ലാ രീതിയിലും അവർ ലക്ഷ്യം നേടും എന്നുള്ളതാണ്. ഏസ് ഓഫ് സോൾസ് ആണ് ഇവിടെ വന്നേക്കുന്നത്. തീർച്ചയായും അവർ അതിനുള്ള ഒരു പവറും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഉള്ളതാണ്. അവർ നിങ്ങളെ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. മാറി നിൽക്കുന്നെങ്കിലും നിങ്ങളെ കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹം അവർ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും അവർക്ക് ഒരു മനസ്സിലൊരു കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് അവർ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അവർ മാറ്റിമറിക്കും. അവർ മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് ഈ ഒരു എനർജി അവർ മനസ്സാലെ ആഗ്രഹിക്കുന്ന ടെമ്പറൻസ് എനർജിയിലോട്ട് അവർ കൊണ്ടുവരും. അതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് ഫസ്റ്റ് വന്ന കാർഡും ലാസ്റ്റ് വന്ന കാർഡും. അതിന് വേണ്ടിയിട്ടാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അവർ ഈ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എനിക്കിവിടെ ഇന്നത്തെ ഒരു സ്പ്രെഡിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ ഏഞ്ചൽസ് കാർഡും കൂടെ ഒന്ന് നോക്കുകയാണ്. ഏഞ്ചൽസ് കാർഡിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഒരു മറുപടി ഈ ഒരു കാര്യത്തിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. Please mother universe, please help me. You are ready എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ you are ready, റെഡിയായി കഴിഞ്ഞു. പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകും. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അവരുടെ ആഗ്രഹം പോലെ ഈ ഒരു കുടുംബ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പായിട്ട് എല്ലാം ഒരു സമനിലയിൽ ഈ ഒരു ടെമ്പറൻസ് എനർജി, അത് അവരാഗ്രഹിക്കുന്നത് അതാണ്. ടെമ്പറൻസ്, മിതത്വം, സമാധാനം, ആ ഒരു ആഗ്രഹം അത് അവരുടെ മനസ്സ് പോലെ എല്ലാം റെഡിയാവും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. Within the next few weeks, കുറച്ച് ആഴ്ചകളും കൂടെ കഴിഞ്ഞ്, കുറച്ച് ആഴ്ചകളും കൂടെ കഴിയട്ടെ എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. In the near future, yes, ഇന്നത്തെ ആ ഒരു റീഡിങ് അവരുടെ മനസ്സ് പോലെ തന്നെയാണ്. അവർ ഈ ഒരു കാര്യം അവർ റെഡിയായി കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവർ അങ്ങനെ ബന്ധങ്ങളൊന്നും വിട്ട് കളയുന്ന ആളുകളൊന്നും അല്ല, ആളൊന്നും അല്ല നിങ്ങളുടെ വ്യക്തി. കാരണം അവർ വ്യക്തമായിട്ടൊരു തീരുമാനമെടുത്താൽ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അങ്ങനെ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ നിൽക്കുന്ന അവരിങ്ങനൊരു സാഹചര്യത്തിൽ വന്ന് പെട്ടുപോയതാണ്, അറിയാതെ വന്ന് പെട്ടുപോയതാണ്. പക്ഷെ ആരെയും ചീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല അവർ. അതുകൊണ്ട് തന്നെയാണ് അവർ റെഡി ആയി കഴിഞ്ഞു. You are ready within the next few weeks, കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇൻ the near future ഈ ബന്ധങ്ങളെല്ലാം അവർ ശരിയാക്കിയിട്ട് അവരുടെ ആ ഒരു സാഹചര്യം ഒരു മിതത്വത്തിൽ കൊണ്ടുവരും. ഒരു ഫ്യൂച്ചറുണ്ട് അവർക്ക്, നല്ലൊരു, നിങ്ങൾക്കും അവർക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്നുള്ളതാണ്. അതവർ ശരിയാക്കി എടുക്കും. നിങ്ങളെ അവർക്ക് കൈവിട്ട് കളയാനാകില്ല. നിങ്ങളാണ് അവരുടെ ഒരു സ്ട്രെങ്ത്, ഒരു ഐശ്വര്യം, ഒരു അവരുടെ സ്നേഹം, അവരുടെ ഫുൾഫിൽമെൻ്റ് എല്ലാം നിങ്ങളാണ്. അത് അങ്ങനെയൊന്നും വിട്ട് കളയാനായിട്ട് ഒരു തേർഡ് പാർട്ടി situation ന്റെ സാഹചര്യത്തിൽ ചെന്ന് പെട്ടുപോയെന്നും പറഞ്ഞ് അത് അങ്ങനെയൊന്നും വിട്ട് കളയുന്ന ഒരാളല്ല നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ അവർ ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് അവർ പതുക്കെ കൊണ്ട് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. കാരണം മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അതിനുള്ള മെൻ്റൽ പവർ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഏഞ്ചൽസും സപ്പോർട്ടാണ് നിങ്ങൾക്ക്. ഈ ഒരു ബന്ധം തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു കഴിവ് അവർക്കുണ്ട്. അതിന് യൂണിവേഴ്സും ഏഞ്ചൽസും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11:11 പോർട്ടൽ ദിവസമാണ്. ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ത് കാര്യവും സാധിച്ചു കിട്ടും നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന് രാത്രി 11:11 ആ ഒരു സമയത്ത്, രാവിലെ 11:11 സമയം ഉണ്ടായിരുന്നു, ഇനി രാത്രി 11:11 സമയമുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ആ ഒരു മാനിഫെസ്റ്റേഷൻ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഈ തകർച്ചയൊക്കെ മാറും. ഒരു മജീഷ്യൻ പോലെ, ഒരു മായാജാലം പോലെ എല്ലാം മാറി മറിയും. എല്ലാം കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ സങ്കടപ്പെടുന്നതിൻ്റെ 1000 ഇരട്ടി നിങ്ങൾ സന്തോഷിക്കും. തീർച്ചയാണ്, ഇത് വ്യക്തതയുള്ള കാര്യമാണ് ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന. അങ്ങനെ ഒരു ബന്ധങ്ങളും വിട്ടെറിഞ്ഞ് പറിച്ചെറിഞ്ഞ് കളയുന്ന ഒരു വ്യക്തിയല്ല നിങ്ങളുടെ വ്യക്തി. വൈകാരികമായിട്ട് ധാർമ്മിക ബോധമുള്ളൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എല്ലാം നിങ്ങളുടെ കൈകളിൽ ഭദ്രമായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലൈം ചെയ്ത്, അട്രാക്റ്റ് ചെയ്ത്, ക്ലൈം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഓക്കെ, വേറൊരു റീഡിങ്ങുമായിട്ട് നാളെ കാണാം. Thank you.